അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, ഹിജ്റത്തുൽ മുസ്ലിമീന ഇലൽ മദീന, മദീനയിലേക്ക് മുസ്ലിമീങ്ങളുടെ പലായനം, ഇതാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. തമ്മത്തിൽ ബൈഅത്തു ഖുഫിയത്തൻ ഫീ ജൗഫിൽ ലൈൽ, അർദ്ധരാത്രിയിൽ രഹസ്യമായ നിലയിൽ ഈ കരാറ് പൂർത്തിയായി. രണ്ടാം അഖബ ഉടമ്പടിയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അലാ ഉസ്ലത്തിൻ മിനൽ അദുവി, ശത്രുക്കളിൽ നിന്ന് ഒറ്റപ്പെട്ട അവസ്ഥയിൽ ഈ കരാറ് പൂർത്തിയായി. വൻസറഫൽ അൻസാറു ഇലാ റിഹാലിഹിം, അങ്ങനെ ഈ കരാറിൽ പങ്കെടുത്ത അൻസാറുകൾ അവരുടെ താവളങ്ങളിലേക്ക് തന്നെ തിരിച്ചു പോയി. ഫനാമു ഫി മലാജിഹിം, അങ്ങനെ അവർ അവരുടെ കിടപ്പറകളിൽ തന്നെ കിടന്നുറങ്ങി. അവർ നേരത്തെ കിടന്നിരുന്ന അതേ സ്ഥലത്ത് തന്നെ അവരുറങ്ങി. വാസ്ഹാബുഹും അൽ മുശ്രിക്കൂൻ, അവരുടെ കൂട്ടാളികൾ, മുശ്രിക്കീങ്ങളായിരിക്കുന്ന കൂട്ടാളികൾ, ലം യഅലമു ബിശൈഇൻ മിൻ ദാലിക്, അവർ ഇതിൽ നിന്നൊന്നും തന്നെ അറിഞ്ഞില്ല. ഇവർ പോയതോ വന്നതോ ഉടമ്പടി ഉണ്ടാക്കിയതോ ഒന്നും തന്നെ മുശ്രിക്കീങ്ങളായിരിക്കുന്ന ഈ കൂട്ടാളികൾ അറിഞ്ഞില്ല. ഫകദാലിക ഇജ്തഹദൽ മുസ്ലിമൂന അൻ യുസിറു ബിഹാദിഹിൽ ബൈഅ, പ്രകാരം തന്നെ ഇജ്തഹദൽ മുസ്ലിമൂന, മുസ്ലിമീങ്ങൾ പരിശ്രമിച്ചു, അൻ യുസിറു ബിഹാദിഹിൽ ബൈഅ, ഈ ഉടമ്പടി രഹസ്യമാക്കി വെക്കാൻ പരിശ്രമിച്ചു. വലാകിന്ന അല്ലാഹ, പക്ഷേ അല്ലാഹു തആല അബ ഇല്ലാ ഇഫ്സാഅഹ, ഇതിനെ വെളിപ്പെടുത്തലിനെ അല്ലാതെ വിസമ്മതിച്ചു. അല്ലാഹു തആല ഇത് വെളിപ്പെടുത്താൻ തന്നെ തീരുമാനിച്ചു. ലിമസ്ലഹത്തിൻ റആഹ, അവൻ കണ്ട ചില നന്മയ്ക്ക് വേണ്ടി.
പ്രയോജനത്തിന് വേണ്ടി, വഹിക്മത്തിൻ അലിമഹ, അവൻ മനസ്സിലാക്കിയ ചില യുക്തിക്ക് വേണ്ടി ഇത് വെളിപ്പെടുത്താൻ തന്നെ അള്ളാഹു തീരുമാനിച്ചു. അങ്ങനെ ഫമാകാന സുബ്ഹു യതനഫസു, പ്രഭാതം പുലർന്നില്ല. ഹത്താ ബലഗ ഖുറൈശൻ, അപ്പോഴേക്ക് ഖുറൈശികൾക്ക് എത്തി. നബൗ മാ ജറാ ബിൽ അഖബ, അഖബയിൽ വെച്ച് നടന്നതിൻ്റെ നടന്നതിനെക്കുറിച്ചുള്ള വാർത്ത ഖുറൈശികൾക്ക് എത്തിക്കഴിഞ്ഞു. ഫഅസ്അജ ഹാദ നബൗ അഷ്റാഫഹും, അങ്ങനെ ഈ വാർത്ത ഖുറൈശികളിൽ പ്രമാണിമാരായിരിക്കുന്നവരെ, ഖുറൈശികളിലെ പ്രമാണിമാരെ അസ്വസ്ഥരാക്കി, അവരെ നയിച്ചു. നയിച്ചു എന്ന അർത്ഥമാണ് കൂടുതൽ യോജിക്കുന്നത്. അവരെ നയിച്ചു ഇലാ മുഹയ്യമി അഹ്ലിൽ മദീന, മദീനക്കാർ ടെൻറ്റ് കെട്ടി താമസിക്കുന്ന, ഹൈമ കെട്ടി താമസിക്കുന്ന ആ സ്ഥലത്തേക്ക് നയിച്ചു. ഫഅസ്അജ ഹാദ നബൗ, അങ്ങനെ ഈ വാർത്ത നയിച്ചു അഷ്റാഫഹും, ഖുറൈശികളിലെ പ്രമാണിമാരെ, ഇലാ മുഖയ്യമി അഹ്ലിൽ മദീന, മദീനക്കാർ ടെൻറ്റ് കെട്ടി താമസിക്കുന്ന സ്ഥലത്തേക്ക് നയിച്ചു. ഖാലൂ ലഹും, ഈ പ്രമാണിമാർ ഇവരോടായിട്ട് പറഞ്ഞു, ഇന്നഹു ഖദ് ബലഗ്ന അന്നക്കും ഖദ് ജിഅ്തും ഇലാ സ്വാഹിബിന ഹാദ, ഞങ്ങളുടെ ഈ സ്വാഹിബിലേക്ക് നിങ്ങൾ വന്നതായിട്ട് നിശ്ചയം നിങ്ങൾ വന്നതായിട്ട് ഞങ്ങൾ അറിഞ്ഞിരിക്കുന്നു, ആ വിവരം ഞങ്ങൾക്ക് എത്തിയിരിക്കുന്നു. തസ്തഖ്രിജൂഹു മിൻ ബൈനി അൽഹുരിന, ആ സ്വാഹിബിനെ ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് നിങ്ങൾ കൊണ്ടുപോയി പുറപ്പെടുവിച്ചു. അങ്ങനെ നിങ്ങൾ അദ്ദേഹത്തിനെ സമീപിച്ച കാര്യം ഞങ്ങൾ അറിഞ്ഞിരിക്കുന്നു. ഫംബഅസൽ മുശ്രിക്കൂന മിൻഹും, അങ്ങനെ അവരിൽ നിന്നുള്ള മുശ്രിക്കീങ്ങൾ ഒരുങ്ങിപ്പുറപ്പെട്ടു. യഹ്ലിഫൂന മാ കാന മിൻ ഹാദാ ഷൈ, ശപഥം ചെയ്യുന്നവരായിട്ട്, മാ കാന മിൻ ഹാദാ ഷൈ, ഇതിൽ നിന്നൊന്നും തന്നെ ഉണ്ടായിട്ടില്ല, ഇതൊന്നും തന്നെ സംഭവിച്ചിട്ടില്ല എന്ന് ശപഥം ചെയ്യുന്നവരായിട്ട് മുശ്രിക്കീങ്ങൾ ഒരുങ്ങിപ്പുറപ്പെട്ടു.
എന്നാൽ വ അമ്മൽ മുസ്ലിമൂന മിൻഹും, ഈ മദീനക്കാരിൽ നിന്നുള്ള മുസ്ലിമീങ്ങൾ ഖദ് സമത്തു, അവർ മൗനം പാലിച്ചു. യൻദുറു ബഅ്ളുഹും ഇലാ ബഅ്ള്, അവർ പരസ്പരം നോക്കുന്നവരായിട്ട് മൗനം പാലിച്ചു. സത്യാവസ്ഥ അവർക്കറിയാലോ, അതുകൊണ്ട് തന്നെ അവർ മൗനം പാലിച്ചു. സുമ്മ ലമ്മ ഇർതഹലൽ ഖൗമു, അങ്ങനെ ഇവർ യാത്ര പുറപ്പെട്ടപ്പോൾ വസ്തൈഖനത്ത് ഖുറൈശുൻ മിനൻ നബൈ, ഖുറൈശികൾ ഈ വാർത്ത ഉറപ്പിക്കുകയും ചെയ്തപ്പോൾ ഖറജൂ ഫീ ത്വലബിഹിം, ഈ മദീനക്കാരെ അന്വേഷിച്ചുകൊണ്ട് ഖുറൈശികൾ പുറപ്പെട്ടു. പക്ഷേ ഫലം യുദ്രികു മിൻഹും, ഇവരിൽ നിന്ന് അവർക്ക് എത്തിക്കാൻ കഴിഞ്ഞില്ല. ഇല്ലാ സഅദ് ബിൻ ഉബാദത വൽ മുൻദിർ ബിൻ അംർ, സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു അൻഹുവിനെയും മുൻദിർ ബിൻ അംർ റളിയല്ലാഹു അൻഹുവിനെയും അല്ലാതെ ഇവർക്ക് എത്തിക്കാൻ സാധിച്ചില്ല. അമ്മൽ മുൻദിറു, എന്നാൽ മുൻദിർ മുൻദിർ ബിൻ അംർ റളിയല്ലാഹു അൻഹു ഫഅഫലത്ത് മിൻഹും, ഇവരിൽ നിന്ന് രക്ഷപ്പെട്ടു കളഞ്ഞു. ഫഅമ്മ സഅദുൻ, എന്നാൽ സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു അൻഹു ഫഅഖദൂഹു, അദ്ദേഹത്തെ അവർ പിടികൂടി. വഅദ്ദബൂഹു, അദ്ദേഹത്തെ അവർ ശിക്ഷിക്കുകയും ചെയ്തു. ഹത്താ ഖലസഹു മിൻ ബൈനി ഐദീഹിം, അവസാനം അവരുടെ കൈകളിൽ നിന്ന് അദ്ദേഹത്തെ രക്ഷിച്ചു. മുത്തഇം ബിൻ അദിയിൻ വൽ ഹാരിസ് ബിൻ ഉമയ്യ, മുത്തഇം ബിൻ അദിയും ഹാരിസ് ബിൻ ഉമയ്യയും കൂടി അവസാനം അദ്ദേഹത്തെ രക്ഷപ്പെടുത്തി. വക്കാന സഅദുൻ, സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു അൻഹു ആയിരുന്നു യുജീറുഹുമ, ഈ രണ്ടാളുകൾക്ക് മുത്തഇം ബിൻ അദിയിനും ഹാരിസ് ബിൻ ഉമയ്യത്തിനും സഹായം നൽകുന്ന, അവരെ സംരക്ഷിക്കുന്ന ആളായിരുന്നു. ബിൽ മദീന, മദീനയിൽ വെച്ച് അവർ മദീനയിലേക്ക് വന്നാൽ അവരെ സംരക്ഷിക്കുകയും സഹായിക്കുകയും ചെയ്യുന്ന ആളായിരുന്നു സഅദ് ബിൻ ഉബാദ. അതുകൊണ്ടാണ് സഅദ് ബിൻ ഉബാദിനെ അവരെ രക്ഷപ്പെടുത്തിയത്. ഏതായാലും വത്തലാഅഫ ബഅദ ദാലിക്, ഇങ്ങനെ ഒരു സംഭവം നടന്നതിന് ശേഷം, ഇങ്ങനെ ഒരു കരാറ് നടന്നതിന് ശേഷം ഈ വർദ്ധിച്ചു അതൽ മുശ്രിക്കീന അലൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങൾക്കെതിരെ മുശ്രിക്കീങ്ങളുടെ പീഡനങ്ങൾ, ഉപദ്രവങ്ങൾ അത് വർദ്ധിച്ചു വന്നു. ഫഅമറഹും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിൽ ഹിജ്റത്തി ഇലൽ മദീന, അങ്ങനെ മുസ്ലിമീങ്ങളോട് മദീനയിലേക്ക് ഹിജ്റ പോകാൻ അള്ളാഹുവിൻ്റെ റസൂൽ ആജ്ഞാപിച്ചു. ഫബദാൽ മുസ്ലിമൂന യഖ്റുജൂൻ, അങ്ങനെ മുസ്ലിമീങ്ങൾ പുറപ്പെടാൻ തുടങ്ങി.
അഫ്രാദം വ അർസാല, ഒറ്റയൊറ്റയായിട്ടും കൂട്ടം കൂട്ടമായിട്ടും പുറപ്പെടാൻ തുടങ്ങി. മുഗാദിരീന ദിയാറഹും വ ഔതാനഹും, അവരുടെ വീടിനെയും അവരുടെ നാടിനെയുമൊക്കെ ഉപേക്ഷിച്ചവരായിട്ട്. മുഖാ മുഫാരിഖീന അഖ്രിബാഅഹും വ അംബാലഹും, ബന്ധുക്കളെയും സമ്പത്തുക്കളെയും സമ്പത്തുകളെയും ഉപേക്ഷിച്ചവരായി, സമ്പത്തുകളുമായി വിട്ടുപിരിഞ്ഞവരായിട്ട്. മുഫാരിഖീന അഖ്രിബാഅഹും, ബന്ധുക്കളുമായി വിട്ടുപിരിഞ്ഞവരായിട്ട്. അംബാലഹും, സമ്പത്തുകളെ സമ്പത്തുകളുമായി വിട്ടുപിരിഞ്ഞവരായിട്ട്. വതതാബഅൽ മുഹാജിറൂന ഫീ ഹിജ്റതിഹിം, മുഹാജിരീങ്ങൾ അവരുടെ ഹിജ്റ തുടർന്നു. ഹത്താ ലം യബ്ഖ ബിമക്ക മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ മക്കയിൽ റസൂലുള്ളാഹി തങ്ങളോടൊപ്പം ശേഷിച്ചില്ല. ഇല്ലാ അബൂബക്കർ വ അലി വഖലീലുൻ മിനൽ മുസ്തളഅഫീൻ, അബൂബക്കർ റളിയല്ലാഹു അൻഹുവും അലി റളിയല്ലാഹു അൻഹുവും ദുർബലരായിരിക്കുന്ന കുറഞ്ഞ ആളുകളുമല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം മക്കയിൽ അവശേഷിച്ചില്ല. എല്ലാവരും മദീനയിലേക്ക് ഹിജ്റ പോയി. ഫഅമ്മ അബൂബക്കർ ഫതഅഖറ ലി സാഹിബഹു സല്ലല്ലാഹു അലൈഹി വസല്ലം, എന്നാൽ അബൂബക്കർ റളിയല്ലാഹു അൻഹു പിന്തിയത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഹിജ്റയിൽ സഹവസിക്കാൻ വേണ്ടിയായിരുന്നു. വഅമ്മ അലിയുൻ ഫതഅഖറ ലിയുഅദ്ദി അൻഹു വദാഇയഹു ബഅദ റിഹ്ലതിഹി, അലി റളിയല്ലാഹു അൻഹു ഫതഅഖറ, അലി റളിയല്ലാഹു അൻഹു പിന്തി ലിയുഅദ്ദി അൻഹു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് വീട്ടാൻ വേണ്ടി വദാഇയഹു സൂക്ഷിപ്പ് സ്വത്തുകൾ, നേരത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിശ്വസിച്ചുകൊണ്ട് ഏൽപ്പിച്ച പലരുടെയും സൂക്ഷിപ്പ് സ്വത്തുകൾ, ശത്രുക്കളുടെ വരെ സൂക്ഷിപ്പ് സ്വത്തുക്കളുണ്ട്, അതൊക്കെ വീട്ടാൻ വേണ്ടി അലി റളിയല്ലാഹു അൻഹു പിന്തി. ബഅദ റിഹ്ലത്തിഹി, റസൂലുള്ളാഹി തങ്ങൾ യാത്ര പോയതിന് ശേഷം വീട്ടാൻ വേണ്ടി. വഹാജറ മൻ ഹാജറ കുല്ലുഹും, ഹിജ്റ പോയവരൊക്കെ ഹിജ്റ പോയി. മുസ്തഖ്ഫീൻ, രഹസ്യമായിട്ടാണ് എല്ലാവരും ഹിജ്റ പോയത്. ഇല്ല ഉമറു ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഇല്ല ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒഴിച്ച് ബാക്കി എല്ലാവരും രഹസ്യമായിട്ടാണ് ഹിജ്റ പോയത്. ഫഅമ്മ ഉമറു, എന്നാൽ ഉമർ റളിയല്ലാഹു അൻഹു ഫലബിസ സിലാഹഹു, അദ്ദേഹം തൻ്റെ ആയുധം ധരിച്ചു. വത്വാഫ ബിൽ ബൈത്ത്, കഅബയിൽ തവാഫ് ചെയ്തു. വസല്ല ബിൽ മഖാം, മഖാം ഇബ്രാഹിമിൻ്റെ സമീപത്ത് വെച്ച് നിസ്കാരം നിർവഹിച്ചു. സുമ്മ അഖ്ബല അലൽ മലഇ മിൻ ഖുറൈശ്, പിന്നീട് ഖുറൈശി സമൂഹത്തിലേക്ക് തിരിഞ്ഞു നിന്നു. ഫഖാൽ, എന്നിട്ട് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, മൻ അറാദ മൻ അറാദ, ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ആരെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, അൻ തുസ്കിലഹു ഉമ്മുഹു, അവൻ്റെ മാതാവ് അവൻ്റെ വിരഹദുഃഖം അറിയണമെന്ന് ആരെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, ഔ യൂത്തിമ വലദഹു, അല്ലെങ്കിൽ തൻ്റെ മക്കളെ യത്തീമാക്കണം, അനാഥരാക്കണമെന്ന് ആരെങ്കിലും ഉദ്ദേശിക്കുന്നുവെങ്കിൽ, ഔ തർമില സൗജത്തുഹു ഔ തർമില സൗജത്തുഹു, അതല്ലെങ്കിൽ ആരുടെയെങ്കിലും ഭാര്യ വിധവയാകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഫൽ യൽഖനി, അവൻ ഞാനുമായി കണ്ടുമുട്ടട്ടെ. വറാ ഹാദൽ വാദി, ഈ മലഞ്ചെരുവിൻ്റെ പിറകുവശത്ത് വെച്ച് ഞാനുമായി ഏറ്റുമുട്ടട്ടെ എന്ന് പ്രഖ്യാപിച്ചു. സുമ്മ മള ലിവജ്ഹിഹി, പിന്നെ ഉമർ റളിയല്ലാഹു അൻഹു തൻ്റെ ലക്ഷ്യത്തിലേക്ക് പോയി. ഫലം യത്ബഉഹു അഹദു മിനൽ മുശ്രിക്കീൻ, പക്ഷേ ആരും തന്നെ മുശ്രിക്കീങ്ങളിൽ നിന്നൊരാൾ പോലും ഉമർ റളിയല്ലാഹു അൻഹുവിനെ പിന്തുടർന്നില്ല, പിന്തുടരാൻ ധൈര്യം കാണിച്ചില്ല. ഇത്രയും പറഞ്ഞ് ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.